ഇവിടെ എത്തിയതിൽ എനിക്ക് വളരെ വളരെയധികം സന്തോഷമുണ്ട്.
This is your annual CDS celebration. It is a celebration of all of you.
ഇത് നിങ്ങളുടെ വാർഷിക CDSന്റെ ആഘോഷമാണ്. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആഘോഷമാണ്.
For me, you are my sisters. As a woman, I understand what it means to be a woman, what it means to be in your position in a family, in a society.
നിങ്ങൾ എല്ലാ
As women, our work never stops.
സ്ത്രീകൾ എന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും നിലയ്ക്കുന്നില്ല.
And we are seldom recognized for the amount of work we do.
പക്ഷേ നമ്മൾ പലപ്പോഴും ഈ നമ്മൾ ചെയ്യുന്ന
Teach the next generation.
നിങ്ങളാണ് അടുത്ത ഒരു തലമുറയെ പരിപാലിക്കുന്നതും അവരെ പഠിപ്പിക്കുന്നതും നിങ്ങളാണ്.
And it is you who never rest.
നിങ്ങൾ ഒരിക്കലും വിശ്രമിക്കാത്തവരാണ്.
All the men are standing at the back today.
നിങ്ങൾ പുരുഷന്മാരെല്ലാം പുറകിൽ നിൽക്കുകയാണെന്ന്.
When they go to work, they come home and they rest in the evening, correct?
our അവർ ജോലിക്ക്
Back from work, you don't rest.
പക്ഷെ നിങ്ങൾ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയാൽ നിങ്ങൾക്ക് വിശ്രമിക്കാൻ കഴിയാറില്ല.
You see to it that everybody has eaten. You see to it that the children are all right. You see that every family member is happy, that they are relaxed, the house is clean. You have many more jobs that you do as well as your work.
നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. നിങ്ങളുടെ കുട്ടികളുടെ ക്ഷേമത്തെക്കുറിച്ച് നോക്കണം. നിങ്ങൾ വീട് വൃത്തിയാണോ എന്ന് നോക്കണം. അതെല്ലാ പണികളും നിങ്ങളാണ് ചെയ്യേണ്ടി വരുന്നത്.
And you finally go to sleep after everybody else in the house is gone to sleep.
അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നത്.
And whenever the family or society faces problems, it is you who stand strong.
നിങ്ങൾ
Proud of this Kudumbashree work. It is today you're celebrating 27 years.
ഈ 27 വർഷമാണ് CDSന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം ഈ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഏറെ ആഹ്ലാദം നൽകുന്ന ഒന്നാണ്.
And I'm proud of it because yourselves, by coming together, by helping and supporting each other, you have been able to stand on your own feet.
എനിക്കേറെ അഭിമാനം തരുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ഒരുമിച്ച് വന്ന്, നിങ്ങൾ തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ച്, നിങ്ങൾ ഒരുമിച്ച് സമ്പാദിച്ച് ഈ നാടിന് വേണ്ടി ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.
You have been able to provide to your families, help each other.
നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾക്ക് ചെലവുകൾ ഉൾപ്പെടെ കണ്ടെത്താൻ സാധിക്കുന്നു. നിങ്ങൾ പരസ്പരം സഹായിക്കുന്നു.
And nobody can take you for granted. Nobody can treat you with a lack of respect.
നിങ്ങളെ ബഹുമാനമില്ലാതെ ഒരാൾക്കും പ്രവർത്തിക്കാൻ കഴിയില്ല. നിങ്ങളെ എല്ലാത്തിനും വേണ്ടി ഒരു ഇതായിട്ട് എടുക്കാൻ നിങ്ങൾ സാധിക്കില്ല.
And I know that that is the biggest change that has come about in your lives by working with the Kudumbashree.
അതുകൊണ്ട് കുടുംബശ്രീയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം അതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
At one time, women were able to save 5 or 10 rupees.
ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് 5ഓ 10ഓ രൂപ മാത്രം മാറ്റിവെക്കാൻ സാധിക്കുമായിരുന്നു.
Today, your savings have increased tenfold.
ഇന്ന് നിങ്ങളുടെ സമ്പാദ്യം 10 തവണ വർദ്ധിച്ചിരിക്കുന്നു.
You can help each other start small businesses.
നിങ്ങൾക്ക് പരസ്പരം സഹായിക്കാം. ചെറുകിട വ്യവസായ വ്യാപാരങ്ങൾ ആരംഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കാം.
Or do small works that help the economy of your family.
നിങ്ങളുടെ കുടുംബത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സംഘത്തിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്.
And all of you have become an example by collecting money to build a house for somebody who didn't have the money to do it themselves.
നിങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിങ്ങൾക്ക് കുടുംബങ്ങളില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കുടുംബം ഉണ്ടാക്കുന്നതിന്, വീടുണ്ടാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഒരുമിച്ച് സഹായിക്കാൻ സാധിക്കുന്നുണ്ട്.
I want to congratulate each and every one of you.
ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു.
I look at each and every one of you sitting here and I know that you're strong. I know that you're brave. I know that you have struggled in your life. I know that you have faced immense difficulties.
ഞാൻ ഏറെ ഒരു കരുത്ത് ഉള്ളവരാണ്. നിങ്ങൾ വലിയ പോരാട്ട വീര്യം ഉള്ളവരാണെന്ന് നിങ്ങൾ ഓരോരുത്തരെയും നോക്കി എനിക്ക് പറയാൻ സാധിക്കും.
And you are sitting here today as symbols for the whole country to see of the courage of women, of the capability of women, and the strength that each one of us inside us holds.
നിങ്ങൾ
Celebrate this annual day today, I want you to know that we are all very, very proud of you.
ഇന്ന് ഈ വാർഷികം ആഘോഷിക്കുമ്പോൾ നിങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ എല്ലാവരും നിങ്ങളെ ഓർത്ത് വലിയ അഭിമാനം കൊള്ളുന്നവരാണ്.
And as a woman, I am especially proud.
ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പ്രത്യേകമായ ആ അഭിമാനമുണ്ട്.
You're my sisters, and I just want to say to you that don't ever forget how strong you are and how brave you are.
നിങ്ങൾ എല്ലാവരും സ്ത്രീകൾ എന്ന രീതിയിൽ നിങ്ങൾ എൻ്റെ സഹോദരിമാരാണ്. ഞാൻ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും നമ്മൾ സ്വയം എത്രമാത്രം കരുത്തുള്ളവരാണ് എന്നുള്ളത് നമുക്ക് ബോധ്യം വേണം.
Whether you face difficulties at home, whether you go through financial troubles or troubles in the family or social difficulties, whatever you may be facing, look inside yourself and remember, this is what you're capable of. You're capable of great strength. You're capable of great courage. You're capable of showing other people the way.
നിങ്ങൾ ഈ